Rio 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 ഓടി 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 എല്ലാം ചാടി ചാടി ചാടി. എവിടെയായിരുന്നു? എന്നാ എടുക്കുമായിരുന്നു റിയാപ്പി? കുഞ്ഞുമറിയം, നമുക്ക് കിളിക്കൂട്ടിൽ നമ്മുടെ അരോണ സാർ ചത്തുപോയെന്ന് നോക്കാൻ പോയാലോ? പോകാം. ഓക്കെ, റെഡി സ്റ്റഡി ഗോ. വാ, ഓടിക്കോ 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 ഓടിക്കോ. ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഞാനും കുഞ്ഞുമറിയും ഇന്ന് ആക്സിഡൻ്റലി സെയിം കളറാണ് കേട്ടോ. നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ റിയോനെ പിടിച്ച് കൂട്ടിലാക്കണം. റിയോനെ ഓരോ പ്രാവശ്യം കാണുമ്പോഴേക്കും ഞാൻ നമ്മുടെ ശോഭേനെ ഓർക്കാറുണ്ട് കേട്ടോ. ശോഭ, റിയോ, നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞല്ലേ? പറഞ്ഞേ പറഞ്ഞേ കുഞ്ഞുമറിയും പറഞ്ഞേ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
ഞാൻ അങ്ങനെ കൊട്ടിൽ വന്നു.
റിയോ കുളത്തിൽ വരണോ? ലൈക്കിങ് എങ്ങനെ കാണിക്കുന്നത്? ഇങ്ങനെ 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 കാണിച്ചേ. ആ, എല്ലാ പിള്ളേരും ഞെക്കണം കേട്ടോ. ബാ, എന്നാ പോയേക്കാം ബാ. റിയോ ആരുടെ ഫ്രണ്ടാ? അപ്പയുടെ ഫ്രണ്ടല്ലേ? പിന്നെ കുഞ്ഞാപ്പിയുടെ ഫ്രണ്ടാണ് റിയോ. ആണോ റിയോ? കുഞ്ഞാപ്പിയുടെ ഫ്രണ്ടാണോ നീ? എന്നാ പിടിച്ചോ, ഞാൻ പോയിട്ട് റിയോനെ കയറ്റിയിടാം. ഓക്കെ, അപ്പം റിയോനെ കയറ്റിയിടാം കേട്ടോ. വാടാ കുഞ്ഞെ. എൻ്റെ ദൈവമേ, നക്കല്ലേടാ. വാടാ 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 വാ. അങ്ങനെ നമ്മൾ റിയോനെ കൂട്ടിലിട്ടിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ അണ്ണാനെ പാമ്പ് പിടിച്ച കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ പാമ്പ് കയറിയ വഴി നമ്മൾ കണ്ടുപിടിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്നിട്ട് കിളിക്കൂട്ടിൽ എപ്പോൾ വന്ന് നോക്കുക കേട്ടോ, കാരണം പാമ്പ് ഇറങ്ങിപ്പോകുന്നുണ്ടോയെന്ന്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് നെറ്റില്ലായിരുന്നു. ഈ ഭാഗത്തെ നെറ്റ് കഴിഞ്ഞ ദിവസം റിയോ കയറി കടിച്ചു കളഞ്ഞാന്ന് തോന്നുന്നു. അപ്പോൾ ഇതിലം വഴി കയറിയിട്ട് ഇറങ്ങിപ്പോയി കേട്ടോ. കുഞ്ഞു പാമ്പായിരുന്നു, അതുകൊണ്ടാണ് അവന് അണ്ണാനെ വിഴുങ്ങാൻ പറ്റായിരുന്നത്. പുള്ളി കൂടിനകത്തിരുന്ന് അണ്ണാനെ തിന്നു, പിന്നെ പുറത്തിറങ്ങാൻ പറ്റിയില്ല.
ഉം. അണ്ണാന്റെ കൂടിനകത്തിരുന്നു.
അണ്ണാൻ്റെ കൂടിനകത്ത് തന്നെ ഇരുന്ന് തിന്നു, പുറത്തിറങ്ങാൻ പറ്റിയില്ല.
ഓ,
അപ്പോൾ പിന്നെ ഛർദ്ദിച്ച് കളഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി.
പോയി ഇറങ്ങിപ്പോയി.
അതാണ് സംഭവിച്ചത് കേട്ടോ. അപ്പോൾ ബാ കുഞ്ഞുമ കയറിക്കോ കയറിക്കോ കയറിക്കോ, കുഞ്ഞുമരം കയറിക്കോ. കുഞ്ഞുമരത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഒരു ദിവസം വേണമെങ്കിൽ ഒരു ദിവസം ഞങ്ങൾ കിളിക്കൂട്ടിനകത്തിരുന്നോളും, ഒരു പ്രശ്നമില്ല. നമ്മുടെ അരോണ, നമുക്കൊരു സൂപ്പർ റെഡ് അരോണയുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിന് നമ്മളിപ്പോൾ ഒത്തിരി നാളായി കണ്ടിട്ട് ഇടയ്ക്കിവിടെ കാണാം.
ഇടയ്ക്ക് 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 ഇവിടെ കാണാം.
പക്ഷേ വീഡിയോയ്ക്ക് നമ്മൾ അതിന് ശേഷം അതിനെ കാണിച്ചിട്ടില്ല.
കണ്ടിട്ടില്ല.
അതുകൊണ്ട് നമ്മൾ ഇന്ന് അവനെ എന്താണ് കാണിക്കും. അതിന് ഞാൻ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ പോകുന്നുണ്ടോ സ്ഥിരം സ്പോട്ടിലോട്ടാണ് പോകുന്നത്, കാണിച്ചു കൊടുത്തേ. സ്ഥിരം സ്പോട്ടിലോട്ടാണ് പോകുന്നത്. ഫസ്റ്റ് നമ്മൾ നമ്മുടെ ഗോപ്രോ എടുത്തിട്ടുണ്ട്. ഗോപ്രോയിൽ നമ്മൾ 4K ഇട്ടിട്ട് ഗോപ്രോ റെക്കോർഡ് ചെയ്യാൻ വെക്കുവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പരിപാടി പോണേ. ഗോപ്രോ റെക്കോർഡ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതിലൊരു കയറ് കെട്ടിയിട്ടുണ്ട് ഗോപ്രോയിൽ. ഈ ഗോപ്രോനെ നമ്മൾ ഇവിടെ വേണം ഇപ്പുറം വേണോ, ഇതുപോലെ ഇവിടെ കെട്ടിയിടുവാണ്. മിക്കവാറും തന്നെ നമ്മുടെ ഈ ഗോപ്രോയിൽ ഒരു ചുമന്ന ലൈറ്റ് ഉള്ളത് കൊണ്ട് നമ്മുടെ അരോണ അതിൻ്റെ അടുത്ത് വരുമായിരിക്കും. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഇന്ന് നമ്മുടെ കിളിക്കൂടിൻ്റെ ഒരു കുഞ്ഞു ടൂർ വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞുമറിയ എന്നാ എടുക്കുക?
പാലത്തെ നിങ്ങൾ നീന്തുവാണ് കേട്ടോ. മറിക്കേ. ഇനി നമ്മുടെ ഈ ഒരു കുളം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ, അതിനകത്ത് നമുക്ക് കുറേ കുഞ്ഞുമീനുകളുണ്ടായിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവരെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോണേ, അമ്മാരിപ്പോൾ ഇവിടെ വരും, ഇപ്പോൾ ഇവിടെ വരുവേ. ഈ പായലെന്തോരം ഇട്ടാലും ഓരോ ദിവസം ഇതുണ്ടായി വരും. വരുന്നില്ലല്ലോ. ഉമ്മാരകത്തുണ്ട് കേട്ടോ, എന്താ എവിടെയോ ഉണ്ട്. ഞാൻ എവിടെയെങ്കിലും പായൽ മാറ്റുമ്പോഴേക്കും ഉമ്മാരെ കാണാൻ പറ്റും. ഇതേ നിൽക്കുന്നുണ്ടോ, ഇതേ അടി നിൽക്കുന്നുണ്ടോ? ഇവന്മാർ 5 പേരുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നാലെണ്ണത്തിന് നിങ്ങൾ കണ്ടല്ലോ. ഇങ്ങോട്ട് മാറ്റാം. ഇത് കണ്ടോണേ, ഇവന്മാരെ ഇപ്പോൾ കണ്ടോ, 5 പേരെ കണ്ടോ? ഇവന്മാർ 5 പേര് ഇതിനകത്തുണ്ട്. വേറെ ഉണ്ടോ നോക്കട്ടെ. വേറെ ഇല്ല, ഇവന്മാർ 5 പേരെ ഇതിനകത്തുള്ളൂ. ഈ കുളത്തിലെ ഇത് മൊത്തം പോയി, പായൽ മൊത്തം പോയി. ഭാഗ്യം. ലോബ്സ്റ്റേഴ്സ് ഇരിക്കുന്ന നോക്കിയേ, കാണിച്ചു തരാമേ. ഇത് കണ്ടോ, പിങ്കിന് കുഞ്ഞുണ്ടായിട്ട് പിങ്കിരിക്കുന്നുണ്ടോ? അവൻ എന്നെ കടിക്കാൻ വേണ്ടി നിൽക്കണോ? അയ്യോ, ഇതുണ്ടോ കടിക്കാൻ നിൽക്കുന്നുണ്ടോ? ഇവന്മാർ ഇത്ര അറ്റാക്കിങ് ആയിരുന്നോ? ഇത് കണ്ടോ, കടിക്കുമോ ഈശ്വരാ. കുഞ്ഞുമറ ഇങ്ങ് വന്നടി. കല്ല് തെന്നിപ്പോയി കഴിഞ്ഞാൽ ഞാൻ താഴെ കിടക്കും മിക്കവാറും. അതുകൊണ്ട് ഞാൻ ലൈവായിട്ട് കാണാൻ പറ്റുന്ന 5 പറയുന്നത്. ഇത് കണ്ടോണേ, ഒരുത്തൻ്റെ കാല് കണ്ടോ, ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, എന്നാ വലുതെന്ന് നോക്കി. ഇവന്മാരിപ്പോൾ പൊത്തുണ്ടാക്കിയാണ് ഇതിനകത്ത് താമസിക്കുന്നത് കേട്ടോ. വേറൊരു പൊത്ത് ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് തെന്നിക്കഴിഞ്ഞാൽ നേരെ വെള്ളത്തിൽ കിടക്കുവേ. ഇവിടെ ഒരു പൊത്തുണ്ടാക്കി ഒരുത്തൻ താമസിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ പൊത്ത് കണ്ടോ, കല്ലിനടിയിൽ, അതിനടിയിൽ ഒരുത്തൻ കയറി കിടപ്പുണ്ട്. അതെ, എന്താണ് ഈ കുളത്തിൽ ഇവന്മാർ ഇഷ്ടം പോലെ പെറ്റ് പെരുകുന്നുണ്ട്. ബാ, ഇതുണ്ടോ, ഇവിടെ ഒരാൾ ഓരോരുത്തരെ കാണാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്തോട്ട് പോകുന്നത്. കുഞ്ഞു പറയാം, ഇങ്ങനെ വന്നേ, അപ്പം ഒരു കാര്യം ചോദിക്കട്ടെ. ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ. കുഞ്ഞു പറഞ്ഞിട്ട് അപ്പം ഒരു ഡൗട്ട് ചോദിക്കട്ടെ. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കിളിക്കൂട്ടി വന്നപ്പോഴേക്ക് ആരാ ഓടിപ്പോകുന്നത് കണ്ടത്?
കൊന്നാപ്പോ.
നീ അല്ലടി, വേറെ ആരാണ്ട് ഓടിപ്പോ നമ്മൾ കണ്ടില്ലേ, ഒരു ജീവി.
എവിടെയാ?
കുഞ്ഞുമറിയം കണ്ടില്ല അരണേനെ? ഇവിടെ ആരൊക്കെയാ ഉള്ളത് ഈ കുളത്തിൽ? അമ്മേ, അമ്മ ഇച്ചിരി തീറ്റ എടുത്ത് തന്നേ, അമ്മ ഇച്ചിരി തീറ്റ എടുത്ത് തന്നേ അമ്മേ.
കോഴിമീനുണ്ടെന്ന് പറ. ഇവിടെ
നമ്മളൊരു മഴ ഒന്ന് കുറയാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. കാരണം മഴ കുറഞ്ഞിട്ട് വേണം നമുക്ക് ഈ സൈഡിലത്തെ പോണ്ട് ശരിയാക്കാനായിട്ട്. ഈ പോണ്ട് ലീക്കായിരുന്നല്ലോ, അപ്പോൾ ഒരു മഴ കുറഞ്ഞാലേ ഉള്ളൂ നമുക്ക് ഈ ഒരു പോണ്ട് ശരിയാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. പിന്നെയാണെങ്കിൽ ഇദ്ദേഹത്തെ കണ്ടല്ലോ, നമ്മുടെ ലോറീസ്, പേരൻസ് ലോറീസ് ഇവിടെ നിൽക്കുന്നു. ഇതേ കണ്ടല്ലോ, അതുപോലെ തന്നെ ഇതിൻ്റെ കുഞ്ഞിൻ്റെ ഫ്രണ്ട് ആരാന്ന് ഞാൻ കാണിച്ചിരുന്നുണ്ടോണേ. ഇത് കണ്ടോ, ഇവനാണ് ഇവരുടെ കുഞ്ഞിൻ്റെ ഫ്രണ്ട്. ഫുൾ ടൈം ഇതിൻ്റെ കൂട്ടത്തിലാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവൻ ഈ കുഞ്ഞ് ഈ വെള്ളത്തിൽ പോയി. ഈ വെള്ളത്തിൽ പോയപ്പോഴേക്കും ഇവനാണെങ്കിൽ അടുക്കളയിൽ അവിടെ വന്നിരുന്ന് ഭയങ്കര കരച്ചിൽ, ഒരു രക്ഷയില്ലാത്ത കരച്ചിൽ. കരച്ചിലായിട്ട് നമ്മൾ നോക്കിയപ്പോൾ എന്നാ ആൾ വെള്ളത്തിൽ കിടക്കുമായിരുന്നു. അപ്പോൾ ഇവന്മാർ തമ്മിൽ ഭയങ്കര കൂട്ടാണ്. അയ്യോ, അതേ ഒരു കിളിക്കുഞ്ഞ് വെള്ളത്തിൽ കിടക്കുന്നു. ഒരു കിളിക്കുഞ്ഞ് വെള്ളത്തിൽ പോയി. ഇവർ വെള്ളത്തിൽ പോകുന്നത് എങ്ങനെയാണെന്നാണ്. ഇനി വന്നേ. ഇത് കണ്ടോ? ഇല്ല ഇല്ല, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. നമ്മളിവനെ ഇപ്പോൾ ചൂടാക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ. ഈ കിളിക്കുഞ്ഞുങ്ങൾ വെള്ളത്തിൽ പോകുന്നത് പറക്കാൻ പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. 100 കുഞ്ഞുങ്ങൾ ഇറങ്ങി അതിനകത്തൊരു 5 കുഞ്ഞുങ്ങളോ 6 കുഞ്ഞുങ്ങളോ വെള്ളത്തിൽ പോകാറുണ്ട് കേട്ടോ.
ഓ, ഇത് കുഞ്ഞിതാണല്ലോ.
ഭയങ്കര കുഞ്ഞിതാവൻ. അപ്പോൾ ഇങ്ങനെ വരുന്നവനെ നമ്മളെടുത്ത് ഇവന് വേറെ സെപ്പറേറ്റ് കൂടുണ്ട് ഇവിടെ. നീ കൂട്ടിലിരുന്നോ, നിനക്കവിടെ ഒരു കൂട്ടുകാരൻ കുഞ്ഞിക്കിളി വേറെ ഉണ്ട്. ഇത് കണ്ടോ, നീ ഇവിടെ ഇരുന്നോ. ഇതിനകത്തൊരു കുഞ്ഞിക്കിളിയുണ്ട്. ഇത് കണ്ടോണേ, ഇത് കണ്ടോ, ഒരു കുഞ്ഞിക്കിളി ഉണ്ട്. ഏട്ടാ കുഞ്ഞിക്കിളി ആണോ? പോയി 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 പോയി. അത് കണ്ടോ. അപ്പോൾ ഇതൊന്നും വലുതായിട്ട്, ഇതൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് പറക്കുന്ന കിളിയാണ്. പക്ഷെ പറക്കാത്ത കിളികളുണ്ട്. അപ്പോൾ അവന്മാരാണ് ഈ വെള്ളത്തിൽ പോകുന്നത്. ബാബാ തീരെ കൊടുക്കാം. ബാബാ എന്നാ മോനെ
കുഞ്ഞു
കുഞ്ഞുകിളിയെ കാണിച്ചു തരണോ? തീറ്റ കൊടുത്തിട്ട് കാണിച്ചു തരാം. എന്നാൽ നമ്മുടെ കൂരിമീനൊക്കെ തീറ്റ കൊടുത്തേ. ആ ഇപ്പോൾ വരും, ഇപ്പോൾ വരും.
വിളിക്കാനോ?
കുഞ്ഞുമരത്തിൻ്റെ കൂട്ടുകാരെ കണ്ടോണേ, കാണിച്ചു തരാം. ആ ഇട്, അമ്മമാർക്ക് വിശക്കുവാ. അയ്യേ മൊത്തം ഇടറേ. പണ്ടിട്ടൊരു മീനുണ്ട്, അവനിപ്പോൾ വരും. അവനാണ് ഇതിനകത്ത് ഏറ്റവും എനിക്ക് ഏറ്റവും പേഴ്സണലി ഇഷ്ടമുള്ള മീൻ ഈ കുളത്തിലെ. അഞ്ച് കുറച്ച് ഇടടി, ഒരു പിടി ഇട്ടടി. ഇത് കണ്ടോണേ, ഇപ്പോൾ ഒരാൾ വരും. കുഞ്ഞാപ്പൂവിൻ്റെ ഫിഷ്, കുഞ്ഞാപ്പൂവിൻ്റെ ഫിഷാട്ടോ ഇവന്മാരെല്ലാവരും. അവൻ വന്നില്ലോ. അവനാണ് ആദ്യം മണം പിടിച്ച് വരുന്ന ആൾ. പക്ഷെ അവനെ മാത്രം കണ്ടില്ല. ആ വന്നു വന്നു. ഇത് കണ്ടോ എന്നാ അവളുടെ കൂരിമീന്നാണ് അവൾ പറയുന്നത്. ഇത് കണ്ടോണേ, ഇതിനകത്തൊരു വെള്ള ക്യാറ്റ് ഫിഷ് ഉണ്ട്. കണ്ടോ, അടിപൊളിയല്ലേ. എനിക്ക് എന്നാണോ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു എടി എന്താ ആ ഇനി ആരെയാ കാണുന്നേ പറഞ്ഞിട്ട് പോ.
ഇനി ആയാ പോവാ.
കുഞ്ഞാപ്പൂവിൻ്റെ ഓസ്കു ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോണേ. ഓ കാ 5 മിനിറ്റ് ഇപ്പം കിട്ടിയാൽ പറയണം.
അമ്മ എന്നെ കൈക്കിട്ട് കൊത്തിയാലോ.
ഓസ്കു ഇതാരാ കുഞ്ഞാപ്പൂവിൻ്റെ?
കുഞ്ഞു
ആ കുഞ്ഞാപ്പൂവിൻ്റെ ഓസ്കുവിന് ഇച്ചിരി തീറ്റ കൊടുത്തേ. കുഞ്ഞാപ്പു രണ്ടു പേരും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ.
രണ്ടുപേര് വന്ന് ഉപ്പുണ്ട്.
ഇത് കണ്ടോണേ. ആ തീറ്റ കൊടുത്തേ ഓസ്കുവിന്.
തീറ്റ കൊടുത്തേ.
എന്നാ ഓസ്കു തിന്നോ. ആണ്ടെ അമ്മമാർക്ക് ഇഷ്ടമാണ് കഴിക്കാൻ. കുഞ്ഞാപ്പ് ചോറുണ്ടെന്ന പോലെ അവന്മാർ കഴിക്കുന്നത്. എന്ത് മിടുക്കന്മാരാ നോക്കിയേ. കുഞ്ഞാപ്പു അങ്ങനെയല്ലേ, നല്ല മിടുക്കനായിട്ടല്ലേ ചോറുണ്ടെന്നേ. കണ്ട ചാടി കഴിക്കുവാ. ഉണ്ടോ? ഇത് കുഞ്ഞാപ്പൂവിൻ്റെ ഓസ്കു ആണോ?
രണ്ട്
ഓ 2 ഓസ്കുമാരുണ്ട്. ആ ഇതിനകത്ത് ഓസ്കാർ മാത്രമല്ല കേട്ടോ, ഇതിനകത്തൊരു പറൂൺ ഷാർക്കും കൂടെ ഉണ്ട്. അവൻ നമ്മൾ പോയി കഴിയുമ്പോഴേക്ക് വരത്തുള്ളൂ. കുഞ്ഞാപ്പു അവന്മാരൊന്ന് വിളിച്ചേടാ.
ഇഷ്ടപ്പെട്ടോ? നല്ല രസമാണോ? ഇതുണ്ടോ പെരുമാറ്റിരിക്കുന്നു. അപ്പോൾ നമുക്ക് അർജൻറ്റായിട്ട് ചെയ്യേണ്ട രണ്ട് പണിയാണ് നമ്മുടെ കിളിക്കൂട്ടിൽ. ശരിക്കും പപ്പ വന്നാലേ നടക്കത്തുള്ളൂ കേട്ടോ. പപ്പ എന്നാ 5 വരുന്നേ?
ഓഗസ്റ്റ് 23-ഓ 4-ഓ
ഓഗസ്റ്റ്. ഇനിയിപ്പോൾ ഒരു 20 ദിവസം കൂടി ഉണ്ട് പപ്പയൊക്കെ വരാനായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ് കേട്ടോ.
കുറച്ച് ദിവസം കൂടെ ഉള്ളൂ.
എന്നാ കുഞ്ഞാപ്പൂ?
കൂടുതൽ ചേച്ചിയാ നോക്കി നോക്കി ഇരിക്കുന്നത്.
ആ സി ചേച്ചിയാണ്. കാരണം ഞങ്ങൾ ഇടയ്ക്ക് കണ്ടല്ലോ, സി ചേച്ചിക്ക് അവരെ കൊണ്ട് 6 മാസം മേളിലായി. എന്ത് മോനെ
കൊണ്ടിട്ടില്ലേനോ?
കുഞ്ഞിക്കിളീനെയോ? എടാ കുഞ്ഞിക്കിളി പറന്ന് പോയില്ലേടാ. അവൻ എന്ത് ചെയ്യോ? ഇടിന്തേടി അവൻ ആ കുഞ്ഞിക്കിളി ആണ്ടിരിക്കുന്നത് ആണ്ടിരിക്കുന്നു കുഞ്ഞാപ്പൂ. ഏടെ താഴെ ഇരിക്കുന്നു, ആണ്ടിരിക്കുന്നു.
ആണ്ടെ താഴെ ആണ്ടെ
പോയി പിടിച്ചോണ്ട് വാ.
ആ പെസന്റ് കോഴിയുടെ അടുത്തിരിക്കുന്നു.
പെസൻ്റ് കോഴിയുടെ അടുത്തിരിക്കുന്നു, പോയി പിടിച്ചോണ്ട് വാ. ആ ആ പമ്മി പമ്മി പോണേ. ആടാ പോയി.
അമ്മ അവന്റെ വീട്ടിൽ തരായോ?
അവൻ പറന്ന് പഠിക്കുവാ കുഞ്ഞാപ്പൂ. ഒയ്യോ ഇതെന്താ അത്? എന്നാ വറക്കുന്ന വറക്ക് നോക്കി. ആ പോയി പോയി പോയി, അവൻ വീട്ടിൽ കയറി പോയി. നമ്മുടെ അരവണേനെ കണ്ടു കാണുമോ? നമുക്ക് ആ വിഷ്വൽസിലേക്ക് പോയാലോ? എന്നാ കുഞ്ഞാപ്പൂവേ?
മണ്ണിയോ?
മണ്ണിര എന്തിയേ? ഏതാ മണ്ണിര? അതിനെ എടുത്തിട്ട് ഓസ്കാറിന് കൊടുത്തേ. കുഞ്ഞാപ്പു കുഞ്ഞാപ്പുവേ കുഞ്ഞാപ്പുവേ, മണ്ണിരേനെ പിടിക്കാൻ കുഞ്ഞാപ്പൂവിൻ്റെ കൂട്ടത്തിൽ ആരാ വരുന്നത്?
മണ്ണിയോ?
അല്ല നമ്മുടെ ലൂക്കാപ്പി ഇല്ലേ? ബാ ഓസ്കറിന് കൊടുക്കാം ബാ.
എന്നിട്ട് വലുത്
ഇത് ഓസ്ക് കഴിക്കുന്നുണ്ടോ?
ഇത്
ഇത് കണ്ടോ? ഓ ഓസ്കിന് ഇഷ്ടപ്പെട്ടു, ഓസ്ക് കഴിച്ചു. ഇട്ടോ ഇവിടെ ഇട്ടോ.
പോലെ കഴിച്ചു.
ഓസ്കിന് ഇഷ്ടമാണ്. ഓസ്ക് വായിലെ തീറ്റയൊക്കെ തുപ്പി കളഞ്ഞിട്ടാണ് കഴിച്ചത്. സൂപ്പർ റെഡ് അരോണയൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പവുമില്ല. നാളെ ഞാനും ജോബിനും കൂടെ കയാക്ക് ഫിഷിങ്ങിന് പോകണം കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരും. അപ്പോൾ thank you so much. ഈ ഒരു വീഡിയോ നമ്മളിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഒറ്റ ചോദ്യം, സ്ക്രിപ്റ്റഡ് അല്ല.
ഉം. ആ.
വണ്ടിയുടെ മൈലേജ് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഈസി ആയിട്ടുള്ള വേ എന്താ അറിയോ?
1 ലിറ്റർ പെട്രോളും എല്ലാം വാങ്ങിച്ച് ബാക്കിയെല്ലാം എംപ്റ്റി ആക്കിയിട്ട് ഒഴിച്ചിട്ട് അങ്ങനെയല്ലേ? പിന്നെ.
അതല്ല, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ പരിപാടിയുണ്ട്, കാണിച്ചു തരാം. Full tank petrol, full tank petrol അടിക്കുക.
okay.
അടുത്ത എന്താണെന്ന് കാണിച്ചു തരാം.
നമ്മളിത് ഫുൾ ടാങ്ക് അടിച്ചിട്ട് ഇതുണ്ട്, ഫുൾ ടാങ്ക് ആണ്. കട്ട് ഓഫ് ആകുന്ന വരെ അടിച്ചു കേട്ടോ. ആ ട്രിപ്പ് റീസെറ്റ് ചെയ്തു, ഇപ്പൊ 0 0 ആയി കേട്ടോ. അതിനുശേഷം നമ്മൾ വണ്ടി ഓടിക്കുക കുറച്ച് ദൂരം. ജോൻ ഇപ്പോഴും മനസ്സിലായിട്ടില്ലല്ലോ.
ഇല്ല.
ജോന്റെ വിചാരം ഇത് ഫുള്ള് തീരുന്നു, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നു അല്ലേ?
അങ്ങനെ നമ്മുടെ മീറ്റർ 00 ആയിരുന്നു. അവിടെ നമ്മൾ ഇപ്പോൾ ഒരു കിലോമീറ്ററും 200 മീറ്ററും വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുറേ ദൂരം ഇങ്ങനെ വണ്ടി ഓടിക്കും. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യമാണ് ശരിക്കും നമുക്ക് മൈലേജ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുന്ന കാര്യം. നമ്മളൊരു പെട്രോൾ പമ്പിലോട്ട് കയറ്റുക, നമ്മൾ നേരെ വീണ്ടും നമ്മുടെ വണ്ടിയിൽ ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കും. ഏകദേശം ഒരു 2.7 ഒക്കെ ആയപ്പോഴേക്കും തന്നെ മേളിൽ കട്ട് ഓഫ് ആയി. പിന്നെ ഞങ്ങൾ നേരെ പയ്യെ അടിച്ച് പിടിച്ചു. അപ്പോൾ ഫൈനലി ഈ 2.85 ആയപ്പോഴേക്കും നമ്മൾ നേരത്തെ അടിച്ച പൊസിഷനിലേക്ക് വന്നിട്ട് നമ്മൾ ഈ ഒരു 2.85 ലിറ്റർ ഓർത്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ മീറ്ററിൽ എത്ര നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുക. 46.6 നമ്മൾ അത്രയും കിലോമീറ്ററാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ നമ്മുടെ കാൽക്കുലേറ്റർ എടുത്തിട്ട് 46.6, അതായത് നമ്മൾ എത്ര കിലോമീറ്റർ ഓടിയോ അതേ ഡിവൈഡഡ് ബൈ നമ്മൾ പിന്നീട് അടിച്ച പെട്രോൾ 2.85 ആണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. ഡിവൈഡ് ചെയ്യുക, നമുക്ക് ഓൾമോസ്റ്റ് നമുക്ക് അത്രയും ഓടിച്ചപ്പോഴേക്ക് എത്ര മൈലേജ് കിട്ടുമെന്ന് അറിയാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കാറുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡെഫിനറ്റ്ലി ലൈക്കും ചെയ്യുക കേട്ടോ. ഇങ്ങനത്തെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക.